രണ്ടായിരത്തി പതി പതിനൊന്ന് ജി ആർ സ്പോർട്ടിന്റെ ഗ്രില്ല് കാര്യങ്ങള് ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്രൊജക്ടർ ലാമ്പ് ചെയ്തേക്കണു, ബാക്കിൽ എൽ ഇ ഡി ലാമ്പ് ചെയ്തേക്കണു, ഒക്കെ ചെയ്ത വണ്ടി.
ആ ആ ആ
ന്യൂ ഷേപ്പൊക്കെ മാറിയതാണ്.
മാറ്റി ചെയ്തോണ്ടില്ലേ?
അലോയ്സ് ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണു.
ആ
ടി ആർ ഡി കിറ്റ് കയറ്റിയിട്ടുണ്ട്, ജി ആർ സ്പോർട്ടിന്റെ കിറ്റ് കയറ്റിയതുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, പിന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഫോർ ബൈ ഫോർ ഉണ്ട്.
ആ ആ ആ ആ ആ ആ എങ്ങനെ കൊടുക്കും നമ്മള്?
കേരളത്തിൽ ഓടി നമുക്ക് നമ്പർ ആക്കിയാണ്ട് പതിനൊന്നര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ കേരള നമ്പറാക്കിയുള്ള റേറ്റ്.
ഫൈനല് ഫൈനലായിട്ട് പതിമൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക് വണ്ടി.
പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്.
ആ പതിമൂന്ന് ലക്ഷം, ഏകദേശം ഒരു പന്ത്രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്ക. പന്ത്രണ്ടേകാൽ ലക്ഷം റുപ്യ വണ്ടി കൊടുക്കും ഓട്ടോമാറ്റിക്.
കൊടുക്കാം നമുക്ക് ഓട്ടോമാറ്റിക്.
ബാവാക്ക രണ്ട് മൂന്ന് ലക്ഷം റുപ്യക്കാണ് ഈ കളിക്കണ അഞ്ചാറ് ഫോർച്യൂണർ കൊടുക്കണ്ടായിരുന്നു.
ഫോർച്യൂണർ കൊടുക്കാം. സിബിൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ച് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒക്കെ മുടക്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയും.
വണ്ടി കൊടുക്ക.
ബാങ്കിങ്, സിബില് കാര്യങ്ങളൊക്കെ ഉള്ളത് ഉള്ളവർക്ക് കൊടുക്കാം നമുക്ക്.
എല്ലാം ഉണ്ട്. ഏതെല്ലാം മോഡലുകളുണ്ട് ഇതില്?
പതിമൂന്നുണ്ട്, പന്ത്രണ്ടുണ്ട്, പതിനൊന്നുണ്ട്, പത്തുണ്ട്, ടൂ വീൽ ഓട്ടോമാറ്റിക് ഉണ്ട്, ഫോർ വീൽ മാനുവൽ ഉണ്ട്.
ആ ആ ആ ഏതും കൊടുക്ക.
ഏതാ നമുക്ക് കൊടുക്കാം, ഏതാ കൊടുക്കാം.
ആൾക്കാർ ഫോർച്യൂണറിന് വന്നാ തെറ്റിപ്പോവില്ല, നല്ല വണ്ടി ഗ്യാരണ്ടിയില്.
വന്നോട്ടെ, മലപ്പുറത്ത് മച്ചിങ്ങൽ എം കെ യൂസർകാർക്ക് വന്നോട്ടെ.
ആ
ഫോർച്യൂണർ ആണെങ്കിൽ ഫോർച്യൂണർ കൊടുക്കാം, ഇന്നോവ ആണെങ്കിൽ ഇന്നോവ കൊടുക്കാം, ചെറുവണ്ടി ആണെങ്കിൽ ചെറുവണ്ടി കൊടുക്കാം, ഏതാ കൊടുക്കാം നമുക്ക്, കൊടുക്കാം നമുക്ക് ഇൻഷാല്ല.
ഏതും കൊടുക്കൂ, കൊടുക്കാല്ലേ? ആൾക്കാർ ഏതിന് വിളിച്ചാലും വണ്ടി കൊടുക്കും. അതെ, നമ്മളെ ലൊക്കേഷൻ എന്നോടെ.
നല്ല വണ്ടിക്ക് വിളിച്ചോട്ടെ. Malappuram Machingal M K used car. മലപ്പുറത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ കോഴിക്കോട് റോട്ടിന് പോന്നാൽ മച്ചിങ്ങൽ നേരെ ബസ് സ്റ്റോപ്പിന്റെ ബാക്കിൽ എം കെ യൂസ്ഡ് കാർ.
ആ ആ പേക്കാരൊന്നും ഉണ്ടാവില്ല, മെയിൻ റോഡിന്റെ വക്കിലാണ്.
ഒന്നും ബാക്കല്ല. ഇനി ഗൂഗിളിൽ അടിച്ചോട്ടെ, നമ്മളെ കാണേണ്ട നമ്പറിൽ വിളിച്ചോട്ടെ, ലൊക്കേഷൻ വിട്ടുകൊടുക്കാം.
ആ ആ എന്തും ചെയ്യാലല്ലേ?
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഓല് വിളിച്ചോട്ടെ കേട്ടോ.
ആ മേജർ ആക്സിഡന്റും ഫ്ലഡും.
മേജർ ആക്സിഡന്റും ഫ്ലഡിനും ഫുള്ള് ഗ്യാരണ്ടി കൊടുക്കണം നമ്മള്.
ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും അങ്ങനത്തെ ഒരു വണ്ടിക്ക് നമുക്ക് വിളിക്കും വേണ്ട. അത് നമ്മളെടുത്ത് നല്ല വണ്ടി, റീപ്ലേസ് ഇല്ല, ഹിസ്റ്ററി കറക്റ്റ്, ഇതൊക്കെ നോക്കണ്ടോലും നമുക്ക് വിളിച്ചോട്ടെ, നല്ല വണ്ടി നമുക്ക് കൊടുക്കാം.
നല്ല വണ്ടി വിളിച്ചാൽ മതി. ആ മെയിനായിട്ട് പറഞ്ഞില്ലേ?
എന്നാ അത് നമ്മൾ മെയിനായിട്ട് പറയേണ്ടത് എന്താ വെച്ചാല് കുറെ ആൾക്കാർ വില കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടോട്ടൽ ലോസ് വണ്ടി ഉണ്ടോ, ചെറിയ തട്ടിയ വണ്ടി കിട്ടാണ്ടാന്നൊക്കെ ചോദിച്ച് വിളിച്ചലുണ്ട്.
ആ
അത് നമുക്ക് വിളിക്കാനോ വേണ്ട, നമുക്ക് തരത്തില്ല.
ആ
നല്ല വണ്ടി ഒരു ഫാമിലി ഉപയോഗിക്കാൻ നല്ലൊരു വണ്ടി ആവശ്യക്കാർ വിളിച്ചോട്ടെ, അത് നമുക്ക് കൊടുക്കാം, കൊടുക്കാം നമുക്ക് ഇൻഷാല്ലാ.
സെറ്റ് ആയി കൊടുക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്കാണ് പോലെ. അതെ. അല്ല ബാവാക്ക, നാലഞ്ച് ഫോർച്യൂണർ ഉണ്ടല്ലോ,
അഞ്ചാറ് ഫോർച്യൂണർ കാട്ടി കൊടുക്കാം നമുക്ക്.
കൊടുക്കാലല്ലേ?
ആ അത് ടി ആർ ഡി കിറ്റ് കയറ്റിയിട്ടുണ്ട്, ജി ആർ സ്പോർട്ടിന്റെ കിറ്റ് കയറ്റിയതുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്, പിന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, ഫോർ ബൈ ഫോർ ഉണ്ട്, ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഏതും കൊടുക്ക.
ഏതാ നമുക്ക് കാട്ടി കൊടുക്കാം കൊടുക്കാം.
ഇനി ഇതല്ല വേറെ ഫോർച്യൂണർ വേണോ സെറ്റായി കൊടുക്ക.
വേറെ ആണേ വേറെ നമുക്ക് കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നാലും വിളിച്ചാലും മാത്രം മതി.
ആ അതെ അതെ കൊടുക്കാം നമുക്ക്.
ഇതൊക്കെ ചെറിയ മുടക്കിൽ ഇറക്കിക്കൂടാ നമുക്ക് അല്ലേ? ഒക്കെ ഗ്യാരണ്ടി വണ്ടികള്. ആദ്യം നമുക്ക് ഗ്രേ കളർ വണ്ടി വന്നായിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
പതിമൂന്ന് റീ വണ്ടി അല്ലേ?
റീ വണ്ടി, ഹിസ്റ്ററിയൊക്കെ കറക്റ്റാണ്, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ ആ ആ
എല്ലാ ഭാഗവും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം വണ്ടിക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി ആ
ടി ആർ ഡിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണോ ചെയ്തേക്കണോ ടി ആർ ഡിന്റെ ഗ്രില്ലുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
എല്ലാം ചെയ്തോണ്ടല്ലേ? ആ
Two wheel automatic, two wheel automatic രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
എല്ലാം two wheeler automatic ആണ്. ആ മോഡൽ ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ജെന്യൂനിറ്റി സർവീസൊക്കെ വന്ന വണ്ടിയാണ്.
ഏ ഹിസ്റ്ററി കറക്റ്റ് ഹിസ്റ്ററിലാണല്ലേ?
ഹിസ്റ്ററിയൊക്കെ കറക്റ്റാണ്. കമ്പനി സർവീസും കാര്യങ്ങളും മേജർ ആക്സിഡന്റും കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഒരു ഗ്യാരണ്ടി കൊടുക്കാറല്ലേ?
അതൊക്കെ നമ്മൾ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം കൊടുക്കാം നമുക്ക്.
ആ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ലാത്ത വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? എട്ട് സീറ്റ് വണ്ടി അല്ലേ?
കെ എൽ അമ്പത്തി മൂന്നിലെ പെരിന്തൽമണ്ണ ആർ ടി ഓഫീസിലെ നമ്പറായ വണ്ടി കേട്ടോ.
ആ കേരള നമ്പറായ വണ്ടി അല്ലേ?
ആ ആ ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് വണ്ടി.
പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്.
ആ പതിമൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്ക. കുറക്കോ കുറക്കോ
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കും ചെയ്യാ. ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു പത്ത് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും.
കയറും. പത്ത്
രണ്ട് മൂന്ന് ലക്ഷം മുടക്കിൽ നല്ല അടിപൊളി two wheeler automatic Fortuner കൊടുക്കുക.
automatic ഫോർച്യൂണർ കൊടുക്കാം, ഡെലിവറിയും കൊടുക്കാം നമുക്ക്.
ആൾക്കാരെ ഡെലിവറിയും കൊടുക്കുക. എന്നാ അതേമാതിരി വെള്ള കളറാണല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ
ഇത് നിലവിൽ മലപ്പുറം ഓഫീസിലെ നമ്പറായ വണ്ടി.
ആ നമ്പർ ആയ വണ്ടിയാണല്ലേ?
ആ കറക്റ്റ് സർവീസാണ്. സെക്കൻഡ് ചാവി തേർഡ് ചാവി ഒക്കെ ഉണ്ട്.
ആ
എ ടു സെഡ് കമ്പനി. ഒരു കേരള വണ്ടിക്കും മേലെ ക്വാളിറ്റിയാണ് വണ്ടി.
അതാ ഗ്യാരണ്ടി നമ്മളുണ്ട്.
ആ ക്വാളിറ്റിയാണ്. നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ടൂ വീലർ ഓട്ടോമാറ്റിക്, മലപ്പുറത്ത് ഫാൻസി നമ്പറിൽ നമ്പർ ആയിക്കണം.
ആ ആ
റീപ്ലേസ്മെന്റും കാര്യവും ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി കറക്റ്റ് സർവീസ് ജെന്യൂനിറ്റിയാ.
ആ എത്ര ഓട്ടോ ഓടിക്കണ്?
ഇത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
Okay, two wheel automatic അല്ല അടിപൊളി വണ്ടിയിലെ.
Two wheel automatic. അടിപൊളി വണ്ടി പറഞ്ഞാൽ അടിപൊളി വണ്ടി,
കേരള വണ്ടി കൂടെ ഇത്ര ഗ്യാരണ്ടി കിട്ടൂലല്ലേ?
കിട്ടൂല.
അതെ. ഇത് റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, ക്ലീൻ വണ്ടി നമുക്ക്.
ആ ക്ലീൻ പീസാണ്.
ഇത് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടേകാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം
പന്ത്രണ്ടേകാൽ ലക്ഷം റുപ്യ വണ്ടി കൊടുക്കും ഓട്ടോമാറ്റിക്.
കൊടുക്കാം നമുക്ക് ഓട്ടോമാറ്റിക്.
അതിൽ കുറച്ച്
അതിൽ ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം. പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് അല്ല അല്ല ഫസ്റ്റ് ക്ലാസ്സിൽ വരിക
ഫസ്റ്റ് ക്ലാസ് തേർഡ് പാർട്ടി എടുത്തു കൊടുക്കല്ലേ നമ്മൾ ഫസ്റ്റ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം, പ്രശ്നമല്ല.
കൊടുക്കല്ല. ആൾക്കാർ വന്നോണ്ടല്ലേ?
ഏകദേശം പത്ത് ലക്ഷം റുപ്യേൻ്റെ റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. എന്തായാലും രണ്ട് രണ്ടര മൂന്ന് റുപ്യേന്റെ ഉള്ളിൽ എന്തായാലും മുടക്കിൽ വണ്ടി ഇറക്കാം.
കൊടുക്കാം നമുക്ക് കൊടുക്കാം.
അതാ ഗ്യാരണ്ടി തരണ്ടേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിനാണ്.
ആ
ഇത് നമ്പർ ആയിട്ടില്ല, എൻ ഒ സിയില് ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം, നമ്പർ ആക്കിയാണ് കൊടുക്കാം.
ആ എങ്ങനെ കൊടുക്കും നമ്മള്?
കേരളത്തിൽ ഓടി നമുക്ക് നമ്പർ ആക്കിയാണ്ട് പതിനൊന്നര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ
ഫൈനല് ഫൈനലായിട്ട് പതിനൊന്നര ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയുള്ള റേറ്റ്. ആ
സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഏ ഇസ്റ്ററുണ്ട്
മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി നിൽക്കുന്നത്. രണ്ടാമത്തെ ഓണറോ മൂന്നാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്. ആ ആ നിലവിൽ ക്ലീൻ വണ്ടി കേട്ടോ, ക്ലീൻ പീസ് വണ്ടി.
നിലവിലുള്ളല്ലേ? ആ അത്ര ക്ലീൻ പീസും ഉണ്ടല്ലേ? ആ ഇത് ഓട്ടം പറയോ?
ഓട്ടം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കറക്റ്റ് സർവീസാണ് വണ്ടി.
ഇസ്റ്ററെല്ലാം ഉണ്ടല്ലേ? ഒക്കെ ഓട്ടോമാറ്റിക് ആണല്ലേ?
Automatic, two wheel automatic, new ഷേപ്പില് വണ്ടി.
ആ ഇസ്റ്ററുണ്ട്, റീപ്ലേസ് ഇല്ല, എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ?
ആ ഉഷാറ് വണ്ടി.
എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് പതിനൊന്നര ലക്ഷം റുപ്യൊക്കെ കേരളത്തിൽ ഓടി നമ്പറാക്കി കൊടുക്കാം, നമ്പറാക്കി കൊടുക്കാം.
ആ ആൾ കേരളം നമ്പർ ആക്കിയിട്ട് വണ്ടികൾ കൊടുക്കും. ആ
പുറത്തേക്കാണെങ്കിൽ കർണാടക തമിഴ്നാടൊക്കെ ആണെങ്കിലും നമുക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കാം, എൻ ഒ സി എടുത്ത് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം,
അപ്പൊ അതിനനുസരിച്ചുള്ള റേറ്റ് നമ്മൾ കമ്മിയാക്കി കൊടുക്കും കൊടുക്കും ചെയ്യാം.
പിന്നെ കുറക്കും ചെയ്യാം. ഇതിപ്പോ നമ്പർ ആകാതെ ലോൺ കയറുമോ?
നമ്പർ ആകാതെ ലോൺ കയറില്ല. ഇത് ലോൺ ഫെസിലിറ്റി നമുക്ക് ഈ വണ്ടിക്ക് കൊടുക്കാൻ കഴിയൂല കഴിയൂല.
കഴിയൂലല്ലേ? ഓക്കെ, അത് അതുകൊണ്ടാണല്ലേ നമ്പർ ആയതിന്റെ ശേഷം വേണമെങ്കിൽ നോക്കിയിട്ട് കൊടുക്കും ചെയ്യാലല്ലേ?
ഇത് എൻ ഒ സി വണ്ടി ആയതുകൊണ്ട് ലോൺ ഫെസിലിറ്റി നമുക്ക് ചെയ്യാൻ പറ്റൂല. നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതി പതിനൊന്ന് ജി ആർ സ്പോർട്ടിന്റെ ഗ്രില്ല് കാര്യങ്ങള് ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്രൊജക്ടർ ലാമ്പ് ചെയ്തേക്കണു, ബാക്കിൽ എൽ ഇ ഡി ലാമ്പ് ചെയ്തേക്കണു, ഒക്കെ ചെയ്ത വണ്ടി.
ഫുൾ ബ്ലാക്ക് വണ്ടിയില്ലേ? ആ ആ ആ
ന്യൂ ഷേപ്പൊക്കെ മാറിയതാണ്, അലോയ്സ് ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണു, ഒക്കെ ചെയ്തേക്കണു.
മാറ്റി ചെയ്തോണ്ടില്ലേ? ആ
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, മലപ്പുറം ഓഫീസിലെ നമ്പറായ വണ്ടി, നമ്പറായ വണ്ടി, ക്ലീൻ വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല, നല്ല ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, ടൈൽ ലൈറ്റ് മാറ്റിക്കണു, ഏഹ് ബാക്കിലെ എൽ ഇ ഡി ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി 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 ആ
ആ നമ്പറായ വണ്ടില്ലേ? ആ ആ ആ എല്ലാം മാറി വണ്ടി ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
ഇതിന്മേൽ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എല്ലാം പഠിപ്പിച്ചോണ്ടല്ലേ? എത്ര എത്ര പേര് മഴ ഉണ്ട് ഇപ്പൊ?
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്
ആ പിന്നെ ഏകദേശം ഇത് രണ്ട് മൂന്ന് ലക്ഷം ഉറുപ്പ്യൻ്റെ മേലെ ഫിറ്റിങ്സും കാര്യങ്ങളും വണ്ടി.
ചെയ്തോണ്ട്.
എന്താ വെച്ചാൽ ഇത് ന്യൂ ഷേപ്പൊക്കെ മാറി ജി ആർ സ്പോർട്ടിന്റെ ഗ്രില്ല് കയറി പ്രൊജക്ടർ ലാമ്പ് T R D kit കാര്യങ്ങൾ ഫുള്ള് ചെയ്ത വണ്ടിയാണ്.
ആ ആ ആ ഒരു പണി എടുക്കണ്ട ഇനി.
ഒന്നും ചെയ്യാല്ല.
അതെ
ഏകദേശം അലോയ്സ് ന്യൂ ഷേപ്പൊക്കെ മാറി ഒക്കെ ചെയ്തു ചെയ്തു.
ചെയ്തോണം. എത്ര വായിക്കണ്ട പറഞ്ഞേ?
ഇത് നമുക്ക് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
ഇനി ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ
ഇത് ഏകദേശം അഞ്ച് രൂപ ആറ് ലക്ഷം റുപ്യക്ക് ലോണും ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും? ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും. എന്തായാലും ഒരു രണ്ട് മൂന്ന് റുപ്യ നാല് റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
മുടക്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം.
ആൾക്കാർ വന്നോണ്ടല്ലേ?
വന്നോട്ടെ.
പിന്നെ മൈലേജിനൊക്കെ പത്തിനുള്ളില് പന്ത്രണ്ടാ ലെവലിലൊക്കെ കിട്ടുള്ളൂ അല്ലേ?
അത് പത്തും പന്ത്രണ്ടൊക്കെ തന്നെ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
എന്നാ അതേപോലെ ഈ ഫോർച്യൂണർ ആണ്
അതൊക്കെ ഇതാണ് കേട്ടോ, manual four into four manual കേട്ടോ.
Four into four ആണ്. ആ അതാണ് ഈ ബ്ലാക്ക് എഡിഷൻ വണ്ടിയില്ലേ?
അതേമാതിരി ഇതും മാനുവല് ഫോർ ഇൻറ്റു ഫോറ് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ
ഫുൾ പത്ത് മോഡലാണ്.
ഏ പത്ത് മോഡലാണ്.
പുതിയ ടാക്സ്, പുതിയ റിന്യൂവല്, പുതിയ ഇൻഷുറൻസ്, പുതിയ smoke test, P U C full.
ആ ഏ ആക്കെടുത്തോ?
ആ പുതിയ പേപ്പർ ഇന്നലെ എടുത്ത വണ്ടി, ഇന്നലെ പേപ്പർ പുതിയതെടുത്തത്.
ആ എടുത്ത വണ്ടിയില്ലേ? ഓ ആ
ഇതും അതേമാതിരി തന്നെയാണ്. അതിന്റെ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണോ.
ആ
വീല് ന്യൂ ഷേപ്പൊക്കെ മാറിയിരിക്കണോ.
ആ
ഫുള്ള് ന്യൂ ഷേപ്പൊക്കെ പുതിയ മോഡല് ചെയ്തേക്കണോ.
കൺവേർട്ട് ചെയ്ത വണ്ടി.
എൽ ഇ ഡി ടൈൽ ലാബ്, നല്ല ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ
രണ്ടായിരത്തി പത്ത് മോഡല്, അഞ്ച് കൊല്ലത്തെ ഫുൾ പേപ്പറിൽ നമുക്ക് ഒൻപതേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആ
നമുക്ക് ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ വണ്ടി കൊടുക്കും.
ഫുള്ള് പേപ്പർ കേട്ടോ.
ഫുൾ പേപ്പർ അല്ലേ?
ആ അഞ്ച് വർഷത്തെ ഫുൾ പേപ്പറിൽ നമുക്ക് ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇത് കൊടുക്കാം നമുക്ക്.
ആ വണ്ടി കൊടുക്ക.
ആ
ഇനി ഫോർച്യൂണർ കിട്ടിയില്ലെന്ന് പറയണ്ട, വില കുറച്ച് നമ്മൾ തരും.
കൊടുക്കാം നമുക്ക്.
ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാറല്ലേ?
കുറച്ച് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്താണ് നമുക്ക് കൊടുക്കാം. വലിയൊരു മാറ്റങ്ങളല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാറല്ലേ? ആ നമ്മള് കടുംപിടുത്തം പിടിച്ചില്ല, ആൾക്കാർ വന്നു കഴിഞ്ഞാല് കുറച്ച് കൊടുക്കൂല.
കുടിച്ചില്ല ആൾക്കാർ വന്നോട്ടെ. നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. ന്യൂ ന്യൂ ഷേപ്പൊക്കെ മാറുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് തരും വരും.
ഇതിന്മേ ലോൺ കയറുന്നാല് വരുണ്ടല്ലോ അല്ലേ?
പിന്നെ അലോയ്സ് വരെ ന്യൂ ഷേപ്പൊക്കെ മാറി.
മാറിയതാണ്.
ആ ഇത് ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യ ഒക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഇതിന്മേ ലോൺ കയറുന്നാല് എന്താണ് കയറും?
അഞ്ച് ലക്ഷം റുപ്യ ലോണും ചെയ്തു
രണ്ട് മൂന്നാല് ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം. ഇനി ആൾക്കാർ വരികയാണെങ്കിൽ പ്രൊഫൈലായിട്ട് മാക്സിമം ചേഞ്ച് ചെയ്യാം,
വണ്ടി ഇറക്കാം. പിന്നെ പ്രൊഫൈല് സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങള് ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഓല ട്രാക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യാം.
മാക്സിമം ചെയ്യാം മെയിൻ ആയിട്ടല്ലേ
അപ്പൊ അതിനനുസരിച്ച് ഓല ബാങ്കിങ്, ഓർക്ക് വേറെ ലോണും കാര്യമൊക്കെ ഉണ്ട്, അതിനനുസരിച്ചുള്ള സിബിലും കാര്യമൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചെയ്ത് കൊടുക്കാറല്ലേ? ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല, ഇടിപ്പിച്ചു നമ്മളില്ലേ?
ഇൻഷാ അള്ളാ നമുക്ക് കൊടുക്കാം, എന്തെങ്കിലും കൊടുക്കാം നമുക്ക്, കുറച്ച് കൊടുക്കാം കേട്ടോ.
വില കുറച്ചാണെങ്കിലും ഇടിപ്പിച്ചു. അതെ, എവിടെ കിട്ടും തന്നെ?
മലപ്പുറത്ത് മച്ചിങ്ങളുള്ള എം കെ യൂസർ കാറിൽ വന്നോട്ടെ.
ആ
ഫോർച്യൂണറോ ഇന്നോവയോ ഏതാ ചെറിയ വണ്ടി, അൾട്ടോ, ഇയോണോ വാഗണറോ ഏതാ ചെയ്യാൻ നമുക്ക്
ഏത് വണ്ടിക്കും വിളിച്ചോട്ടല്ലേ? ആ ഇനിയിപ്പോ ചെറുവണ്ടി അല്ല, ലക്ഷറി വണ്ടി ബി എം ബെൻസ് ഓടി വേണോ അതും കൊടുക്കാം.
അത് അത് നമ്മൾ അതും കൊടുക്കാം ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
വണ്ടി കിട്ടാതെ നമ്മൾ പോവില്ല അല്ലേ?